മകനെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. കൗമാരക്കാരനായ ഒരു മകനാണ്. വാശിയും തർക്കവുമുണ്ട്. പള്ളിയിലേക്ക് പോകാൻ മടിയാണ്. നിസ്കരിക്കും, എന്നാൽ ജമാഅത്തിന് പോകൂല. വല്ലപ്പോഴും ജമാഅത്തിൽ പങ്കെടുക്കും. നിസ്കാരത്തിൻ്റെ പേരിൽ അവനെ അടിച്ചാൽ വാശിയും തർക്കവും അവന് കൂടുതലാണ്. ജ്യേഷ്ഠന്മാരെല്ലാം കഴിയുന്നത്ര നമസ്കാരത്തിൻ്റെ പേരിൽ അടിക്കും. വാതിൽ അടച്ചുപൂട്ടിയിരിക്കുക, ഭക്ഷണം കഴിക്കാതെ ഉറങ്ങുക, തീരെ നിസ്കരിക്കുകയില്ല. ഇതൊക്കെയാണ് അടിച്ചാലുള്ള അവസ്ഥ. ഇങ്ങനെയുള്ള ഒരു മോനെ നന്നാക്കിയെടുക്കണമെന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരാമോ?
ഇവൻ എന്താ നിസ്കരിക്കാത്തത് എന്നതാണ് അടിസ്ഥാനപരമായ അതിൻ്റെ കാരണമാണ് കണ്ടുപിടിക്കേണ്ടത്. എല്ലാവരും പാടെ നിസ്കരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതുകൊണ്ട് പിന്നെ വാശി പിടിച്ച് ഞാൻ എന്താണ് നിസ്കരിക്കാതിരിക്കട്ടെ എന്ന് തീരുമാനിച്ചതാണോ? അങ്ങനെയാണെങ്കിൽ ഈ പ്രകോപനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി അവനെ നിസ്കാരമില്ലാത്തതാക്കുന്ന ഒരു തെർബിയത്താണ് സത്യത്തിൽ ഇവന് കൊടുത്തിട്ടുള്ളത്. ഇനി അതല്ല, അവനെന്താണ് നിസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും അറിയാത്തതാണെങ്കിൽ അതവന് ബോധ്യപ്പെടാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇനി അതല്ല, ഇതിലൊന്നും വലിയ കഥല്ല, ഇതൊന്നും ദീനൊന്നും വലിയ അടിസ്ഥാനമല്ല എന്നൊരു യുക്തി ചിന്തയോ അല്ലെങ്കിൽ ഒരു നിർമ്മതവാദമോ ഒക്കെയാണ് അവനെ സ്വീകരിച്ചതെങ്കിൽ ആ ആശയം തിരുത്തപ്പെടാതെ അവനെ കൊണ്ട് നിസ്കരിപ്പിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവൻ നിസ്കരിക്കാത്തത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, വളരെ കൃത്യമായി എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
ശരിക്കും
അപ്പോൾ ഇവരിവനെ നിസ്കരിപ്പിക്കാൻ ശ്രമിച്ച ശ്രമങ്ങളുടെ രീതിയാണോ അവനെ നിസ്കാരക്കാരനാക്കിയെങ്കിൽ ആ പെരുമാറ്റ രീതികളിൽ മാറ്റം വരാത്തിടത്തോളം കാലം അവൻ നമസ്കാരത്തിലേക്ക് എന്ത് ചെയ്യില്ല, തിരിച്ചു വരില്ല. ഇനി ജീവിതത്തിൽ ഒരു ദീനിയായ ഒരു ഉത്ബോധനത്തിനും ഒരു നല്ല കാര്യങ്ങൾ ബോധ്യപ്പെടാനുമുള്ളൊരു അവസരമില്ലാഞ്ഞിട്ടാണെങ്കിൽ ആ അവസരം ജീവിതത്തിൽ വരുന്നത് വരെ അവൻ നമസ്കരിക്കില്ല. ഇനി എന്തെങ്കിലും മതവിരുദ്ധമായ ധാരണകളിലാണ് അവൻ നമസ്കരിക്കാതിരിക്കുന്നതെങ്കിൽ അത് ബുദ്ധിപരമായും യുക്തിപരമായും അവന് വിശ്വാസമുള്ള ഒരറിവുള്ള വ്യക്തിയിൽ നിന്നും അത് ബോധ്യപ്പെടാതെ ഉണ്ടാവില്ല. അപ്പോൾ നിസ്കരിക്കാതിരിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ മാർഗം. അല്ലാതെ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ പള്ളി കൊണ്ടുപോയി വായിലടച്ചിട്ടിട്ടോ ഒന്നും ഒരാൾ നിസ്കരിക്കില്ല. അങ്ങനെ നിസ്കരിക്കുന്നതുകൊണ്ട് ആ നിസ്കാരം കൊണ്ടും പ്രത്യേകിച്ച് എന്തില്ല, പ്രയോജനമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗുണമുണ്ട്.